Welcome back. അങ്ങനെ ഷർഫ് വിത്ത് നിസാർ. ഇപ്പോൾ ഉള്ളത് wayanad മേപ്പാടിയിലാണ്. ഇന്നലെ വൈകുന്നേരം മഗ്‌രിബൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം 6, 6:30 ആയിട്ടുള്ളൂ ഇപ്പോൾ സമയം. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ ചേമ്പ്ര പീക്കിലൊന്ന് കയറണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് chooralmala ഒന്ന് പോയി കാണണം. അതാണ് മെയിൻ ഉദ്ദേശം. meppadi ടൗണത്തിനോട്ട് നമ്മൾ താമസിക്കുന്നുണ്ട്. ഇവിടെ നിന്നാലും meppadi ടൗൺ മൊത്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. നമ്മളെ ചൂരൽമലയിലോട്ട് പോകുന്ന വഴിയാണ് ഈ വഴി ഇങ്ങോട്ട്. ഇത് നേരെ അങ്ങോട്ട് പോയാൽ ഊട്ടിക്ക്, ഇത് നേരെ നമ്മളെ വൈത്തിരി നമ്മളെ നാട്ടിൽ കോഴിക്കോടേക്ക് പോകുന്ന റോഡാണ്. കാലാവസ്ഥ കണ്ടില്ലേ നിങ്ങൾ, മഞ്ഞിങ്ങനെ മൂടി കിടക്കണം. ഇവിടെയൊക്കെ മലകളുണ്ട്, പക്ഷെ നമുക്ക് കാണുന്നില്ല. നമ്മൾ പോകുന്നത് ആ മലൻ്റെ മുകളിൽ കേട്ടോ, അതാണ് Chembra peak. അങ്ങോട്ട് ഈ കയറ്റി വിടുക ഇല്ല എന്നുള്ള അറിയില്ല, എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കുക. അപ്പം മക്കളെ ആ മലൻ്റെ മുകളിൽ കണ്ടിട്ട് നമ്മൾ പോകുന്നുണ്ട്.
ചെങ്ങന്മാരൊക്കെ നമ്മളെ
ആ ആ മനസ്സിലായി. ആ ചേമ്പ്ര പീക്കിലെത്തി മക്കളെ. സാറേ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തുകാണ്ട് വീണ്ടും ചേമ്പ്ര പീക്കിലോട്ട് കയറിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ടിക്കറ്റിന് ഒരാൾക്ക് വിസിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ 50 റുപ്യ, ട്രക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ 5 പേരടങ്ങുന്ന ഒരു ടീമിന് 4000 റുപ്യാണ്. അത് ഏതായാലും ഞങ്ങൾ സെലക്ട് ചെയ്തില്ല. അത് പിന്നെയും കുറേ നടക്കാണ്ട്. അപ്പോൾ നടന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ കുറേ സമയം എടുക്കും. പിന്നെ മുകൾക്കൊക്കെ കയറി ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമാണ്. ഇവിടെ തിരിച്ചെത്തുമ്പോഴേക്ക് ചിലപ്പോൾ 6 മണിയാവും. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഇതേപോലെ ഇങ്ങനെ മേലോട്ട് കയറി വരണം കേട്ടോ. ഇതുപോലത്തെ ചെറിയ ചെറിയ ചുരങ്ങൾ പോലെ അങ്ങനെ മേലോട്ട് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഗിയർലെസ് ആയതുകൊണ്ട് സാവധാനം ആടിപ്പാടി കയറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി ആ തലക്കൽ പാർക്ക് ചെയ്ത് ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് കാണിച്ച് കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് ഏകദേശം 1 കിലോമീറ്ററോളം അങ്ങോട്ട് വരെ നമുക്ക് നടന്ന് പോകാൻ പറ്റും. നമ്മൾ ഈ വിസിറ്റിങ് 50 റുപ്യൻ്റെ വിസിറ്റിങ്ങിൻ്റെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ. ട്രക്കിങ് പിന്നെയും സ്റ്റാർട്ട് ചെയ്യൽ ഇതിൻ്റെ ലാസ്റ്റ് ഒന്ന് അവിടുന്ന് വീണ്ടും മേലോട്ട് ഒരുപാട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ട്രക്കിങ്ങിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ 4000 റുപ്യാണ് ഏകദേശം വരുന്നത്. അതിൽ 5 പേഴ്സൺ അടങ്ങുന്ന ഒരു ടീം ഏകദേശം 850 റുപ്യേൻ്റെ അടുത്ത് വരും. love lake കാണണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ട്രക്കിങ് 4000 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്ത് മുകളിലോട്ട് കയറിയേ പറ്റൂ. തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടക്കട്ടെ നമ്മൾ. നല്ല രസമുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു വൈബുണ്ട്. വെയിലിന് വലിയ ചൂടില്ല, ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ എവിടുന്നോ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്ന് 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 ഏകദേശം ഇതിൻ്റെ ഈ ഒരു അറ്റത്തെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ കയറി പോകേണ്ട കുറച്ച്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാണാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ love lake ഉണ്ടല്ലോ, ചേമ്പ്ര പീക്കിലെ love lake, ലവ് ഷേപ്പിലുള്ള ഒരു ലേക്കുണ്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ. പക്ഷെ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ട്രക്കിംഗ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ട്രക്ക് ചെയ്ത് കയറി പോകണം. സമയമില്ലാത്തൊരു കാരണം കൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾ വേറൊരുക്ക വന്നിട്ട് നമ്മൾ കയറും. അപ്പോൾ ഇതിൻ്റെ ഒരു വിസിറ്റിംഗ് ഏരിയ എന്നുള്ള ഒരു ഏരിയ ഉണ്ട്. അതായത് ആ ട്രക്കിങ് തുടങ്ങുന്നത് വരെ നമുക്കിപ്പോൾ ഇതുപോലെ നടന്ന് പോയിട്ട് അവിടെ കണ്ടിട്ട് പോരാൻ പറ്റും. അപ്പോൾ അതുവരെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്. നമ്മളെ മെയിൻ ലക്ഷ്യം chooralmala, നമ്മൾ ഉരുൾപൊട്ടിയ സ്ഥലം കാണലാണ്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് കയറിയിട്ട് ഇറങ്ങിയിട്ട് വേണം നമ്മൾ അവിടെ പോയിട്ട് അതെങ്ങനെയെങ്കിലും കാണാൻ പറ്റുമോ നോക്കണം.
ഈ ഫസ്റ്റ് കാണുന്ന ഈ മലൻ്റെ ഭാഗമാണ് വ്യൂ പോയിന്റ് ആയിട്ടുള്ള ലവ് ലേക്കിൻ്റെ ഈ ഭാഗം.
ആ ഈ love ലേക്കൊക്കെ അവിടെ ഉള്ളത്. ആ
പിന്നെ അത് കഴിഞ്ഞ് വേറൊരു മല, അതായത് ആ മറ്റേ മല കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒന്നുകൂടി കാണാം.
അപ്പോൾ അത്രയുള്ള മക്കളാ, നമ്മളെ 50 ഉറുപ്പ്യൻ്റെ ലിമിറ്റ് ഇവിടം വരെ ഉള്ളൂ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി വാഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഷ്റൂമൊക്കെ പോയി ഒന്ന് ഫ്രഷായി. ഇവിടെ മുതലാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ കയറിയിട്ടതാ, ഇതുവഴി എങ്ങനെയാണ് കയറിയാണ് പോകൽ. അപ്പോൾ നമ്മളങ്ങോട്ട് കയറുന്നില്ല, നമ്മൾ നേരെ തിരിച്ച് പോവാണ്. കടയിൽ കുറേ സാധനം ഉണ്ടല്ലോടാ.
തിരക്കാണ്.
ചിരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. താങ്ങിക്കൊണ്ട് എന്നോട് കഴിയൂല. അപ്പോൾ ഇവിടെ ജസ്റ്റ് കാണാനുള്ളത് അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ്, അതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് കണ്ട്
എന്താണെന്നറിയോ,
എങ്ങനെയാ.
അതിന് പെട്ടതായിരിക്കും.
അപ്പോൾ റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഒരുപാട് ആൾക്കാർ Chembra peak കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നിക്കാണ്ട് നമ്മൾ പോയാൽ അതേ വ്യൂ പോയിൻ്റ് വരെ പോയിട്ട് തിരിച്ച് വരികയാണ്. കാരണം ആർക്കും അഫോർഡ് ചെയ്യാൻ കഴിയണില്ല. 4000 ഉറുപ്പ്യ. എല്ലാവരും ബഡ്ജറ്റ് ട്രിപ്പ്. നമ്മളെ കൂടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു, രണ്ട് ഗ്യാങ് ഉണ്ടായിരുന്നു. ആ രണ്ട് ഗ്യാങ്ങും ആ പാക്കേജ് എടുക്കാതെ ജസ്റ്റ് ഇതിൻ്റെ ഈ അറ്റം വരെ പോയി കണ്ടു വന്നു. ട്രക്കിങ് ഭയങ്കര റേറ്റായി പോയി. ചെറിയ റേറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പോവായിരുന്നു. സംഗതി നമ്മൾ ആ വ്യൂ പോയിൻ്റ് മുതൽ അതിൻ്റെ മുകളിലോട്ട് 2-2.5 മണിക്കൂർ ട്രക്കിംഗ് ഉണ്ട് പറഞ്ഞു. അങ്ങോട്ട് 2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ, ഇങ്ങോട്ട് 2.5 മണിക്കൂറും, ഒരു 5 മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കണം. പിന്നെ പോരാത്തതിന് അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 6 മണിയാവും തിരിച്ചിറങ്ങാൻ. ചേമ്പ്ര പീക്കിൽ കയറാൻ താല്പര്യമുള്ള ആൾക്കാർ രാവിലെ തന്നെ വരണം കേട്ടോ. ടിക്കറ്റ് ഏകദേശം 12 മണി വരെ ഇവർ സെയിൽ ചെയ്യുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒരു 88 ആൾക്കാരായാലും അവർ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അതായത് ഒരു ദിവസം 80-88 ആൾക്കാർക്ക് മാത്രമേ ഒരു ടിക്കറ്റ് കൊടുക്കുള്ളൂ ഇതിൻ്റെ മുകളിൽ കയറാനേ. അപ്പോൾ കയറാൻ താല്പര്യമുള്ള ആൾക്കാർ ഏറ്റവും നേരത്തെ വന്നിട്ട് ടിക്കറ്റ് എടുക്കണം. 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഇത്. ഞങ്ങൾ ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ച് പാർസലൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ നോക്കിയപ്പോൾ രണ്ട് കുരങ്ങന്മാർ ഞങ്ങളെ കയറി അറ്റാക്ക് ചെയ്യാൻ വന്നു. പാക്കിങ് നേരെ വണ്ടിയിൽ വെച്ച് ഇനി നമ്മൾ പുറത്തോട്ട് പോയി കഴിക്കുക. അഗ്രസീവായിട്ടുള്ള രണ്ട് കുരങ്ങന്മാർ. അതാ കോടങ്ങനെ മൂടി വരുന്നുണ്ട്. രണ്ടിനോടും വെയിറ്റ് ചെയ്യണം, നോക്കണ്ടില്ല. അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ചിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് വണ്ടി സൈഡാക്കി ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കട്ടെ. കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ. ആ കുരങ്ങന്മാരിങ്ങോട്ട് വരുമോ?
തൊട കാണിച്ചു.
അതാട്ടോ Chembra peak. കുഞ്ഞരുവിൻ്റെ സൗണ്ടും കേട്ട് കിളികളെ സൗണ്ട് കേട്ട് ചേമ്പ്ര പീക്കിൻ്റെ അടിയിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് കണ്ട കുരങ്ങന്മാർ വീണ്ടും അടിയിലെത്തി. അപ്പോഴേക്ക് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാ. അതാ വരണേ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ വരിക്കനെ വരണതാ. പള്ളിയല്ലേ ഇത് സാധനം?
ആണോ?
ഷേപ്പൊക്കെ കണ്ടിട്ടൊരു പള്ളി ലുക്ക്.
ചെമ്പ്ര മസ്ജിദ് അങ്ങോട്ടാണ്.
ഇനി ഇറങ്ങണ്ടല്ലേ? അടിപൊളി മരം, അതിൻ്റെ വേരും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കിടു കിടു.
അവിടെ മഞ്ഞ്
അയ്യോ, ഈ സൈഡിലൊക്കെ മഞ്ഞ് ഇറങ്ങി മഞ്ഞിങ്ങനെ വന്ന് കൂടുണ്ട്. നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി. പക്ഷെ അതിൽ കാണിക്കുമ്പോൾ നമുക്ക് ചെറിയ സ്പോട്ടുള്ളൂ.
ഫോട്ടോ ഉള്ളു. ബാക്കിയുള്ള ഭാഗം വേറെ
അതെ, നീലാകാശം ഞാൻ കണ്ടാണ്, നല്ല രസമാണ്.
അത് കണ്ടിട്ടുണ്ടേ? ഏ.
അവസാനം വരെ കണ്ടിരുന്നു ഞാനത്. എന്താ വെച്ചാൽ ആ വൈബ് വേണം കേട്ടോ, ഈ ബൈക്കുമ്പോൾ പോണ ത്രില്ല് വേണം. അപ്പോൾ അതാട്ടോ ഞങ്ങൾ ചേമ്പ്ര പീക്കിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് chooralmala ഇൻഷാ അല്ലാ.